കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ എപ്പിസോഡിലേക്ക് എൻ്റെ വിനീതമായ സ്വാഗതം. എല്ലാ ആൾക്കാരും വിളിച്ച് പല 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 ആൾക്കാരും പല സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിളിച്ചിട്ട് ചോദിക്കുന്നത്, സാറേ ഞാൻ ലളിതാ സഹസ്രനാമം ജപിക്കുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ രാവിലെ നെയ്വിളക്കാണ് തെളിക്കുന്നത്, രാവിലെ വൈകിട്ടും ഒക്കെ നെയ്വിളക്കാണ് തെളിക്കുന്നത്, എന്നിട്ട് എനിക്കൊരു ഐശ്വര്യമില്ല, സമ്പൽ സമൃദ്ധിയില്ല, ഒന്നുമില്ല, എന്നും ദുഃഖം മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ് ചോദിക്കാറ്? നമ്മളൊരു കാര്യം ചോദിക്കുക, നിങ്ങൾ ഭഗവത്ഗീത ഭഗവത്ഗീതയിലെ പതിനേഴാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നൊരു വാക്കുണ്ട്. നമ്മൾ എന്തിനെ ചിന്തിച്ചിരിക്കുന്നു പറഞ്ഞു കൊടുക്കുന്ന നാട്ടിലെ വാക്ക്. നിങ്ങൾ ഭഗവത്ഗീതയിലെ പതിനേഴാമത്തെ അധ്യായം എടുത്തു വെച്ച് വായിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞു കൊടുക്കുന്നത്. കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള സംഭവമാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ചിന്തിച്ച് നമ്മൾ ഇറങ്ങിയാൽ ആ ഒരു ചിന്താഗതിയിൽ മാത്രമല്ലാതെ മനസ്സ് വ്യതിചലിക്കുമ്പോഴാണ് നമുക്ക് ഈ ദോഷവും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ പറയാം, നിങ്ങൾ തന്നെ ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോവുക, അല്ലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോവുക, ചോറ്റാനിക്കര അമ്പലത്തിൽ പോവുക, മൂകാംബി അമ്പലത്തിൽ പോവുക, ശബരിമല അമ്പലത്തിൽ പോവുക. അവിടെ ചെന്നിട്ട് എന്താ പ്രാർത്ഥിക്കുക? ഒരാൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, അല്ലെ ഒറ്റ കാര്യമേ ഉള്ളൂ സാധിച്ചെടുക്കാൻ. എൻ്റെ മകൻ വിസ ഇത്രേ പറയുന്നേ, എൻ്റെ മകൻ വിദേശത്ത് പോകണം, എൻ്റെ മകൻ രക്ഷപ്പെടണം, എനിക്ക് നല്ലൊരു വീടുണ്ടാകണം, നല്ല കാറുണ്ടാകണം, എൻ്റെ മകളുടെ വിവാഹം നന്നായിട്ട് നടക്കണം, എല്ലാം കഴിഞ്ഞ് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഇതാണ് പറയുക. ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതിയല്ലോ, അതിന് മൊത്തമായി എൻ്റെ ഭഗവാനെ ഇതെനിക്ക് സാധിച്ചു തരണം. അങ്ങനാണോ സത്യത്തിൽ പ്രാർത്ഥിക്കുക? ഒരിക്കലും അല്ല. ഈ ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരോട് തന്നെ ചോദിക്കുക. പല ആൾക്കാരും ആ ക്ഷേത്രങ്ങളിൽ ലളിതാ സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഏകാഗ്രമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആരുണ്ട്? അവരിൽ പത്ത് മിനിറ്റ് ഏകാഗ്രത ഉള്ളതാരുണ്ട്? ഈ ജപിക്കുന്ന ലളിത സഹസ്രനാമം ജപിക്കുന്നവർക്ക് ഏകാഗ്രത കിട്ടാനായിട്ട് എന്താണ്? ഒന്നുമില്ല. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീ സിംഹാസനേശ്വരി ഇത് ജപിക്കും. ആ ജപത്തിൽ ഒരിക്കലും ഹൃദയത്തോട് ചേർന്ന് ഭഗവതിയെ അല്ലെങ്കിൽ നമ്മുടെ ജപിക്കുന്നതായിട്ടുള്ള ഏത് വിഷ്ണു സഹസ്രമാണ് വിഷ്ണുവിനെ നമ്മളിൽ ഉൾക്കൊള്ളണം, ഭഗവാനിൽ ഭഗവാനെ നമ്മളിൽ ഉൾക്കൊള്ളണം, ഭഗവാനെ വിളിക്കണം. അന്നേരമാണ് ഈശ്വരാതിനെ നമ്മൾ നമ്മൾക്ക് എല്ലാം കഷ്ടപ്പാട് വരുമ്പോൾ എല്ലാം കുറ്റം ആർക്കാണ്? ഭഗവാനാണ്. എൻ്റെ ഭഗവാനെ ഇന്നലെ ഇങ്ങനായിരുന്നു, ഇന്നും ഇങ്ങനാണ്, നാളെ എനിക്ക് ഒരു ഒരു ദുരിതവും എൻ്റെ മാ എന്നും എന്നും ദുരിതം മാറുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് തന്നെ സംഭവിക്കുള്ളൂ. അതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയെ പറഞ്ഞിരിക്കുന്നത്. എന്തിനെ കാംക്ഷിക്കുക, എന്തിനെ നമ്മൾ ഉദ്ദേശിച്ച് വിശ്വസിച്ചിരിക്കുന്നോ ആ വിശ്വാസമാണ് നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിപ്പിക്കുന്നതാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ കൃഷ്ണൻ തന്നെ ഒരു ഈശ്വരനല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പാണ്ഡവരുടെ കൂടെ കൂടി കൂടിയത് കൃഷ്ണനല്ലേ? കൃഷ്ണൻ ഭഗവാനല്ലേ, ഈശ്വരനല്ലേ? എന്നിട്ട് പിന്നെ പാണ്ഡവർക്ക് പോലും പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം മാറി താമസിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നു. എന്തുകൊണ്ട്?
ഭഗവാൻ കൃഷ്ണൻ ആയതുകൊണ്ട് അവരുടെ ആ ആ ദുരിതത്തെ, ആ പന്ത്രണ്ട് വർഷത്തെ ദുരിതത്തെ മാറ്റി കൊടുക്ക കൊടുത്തോ? പക്ഷേ കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ട് ഭഗവാൻ മാറ്റി കൊടുത്തു. അതെന്തുകൊണ്ട്? ഭഗവാൻ അടുത്ത് നിൽക്കുന്നത് കൊണ്ട്, ഭഗവാൻ കൂടെ നിൽക്കുന്നത് കൊണ്ട്, ഭഗവാനെ എപ്പോഴും കാണുന്നത് കൊണ്ട്. അതൊക്കെ നമ്മൾ കഥകളൊക്കെ പറഞ്ഞിട്ടുള്ള ദുര്യോധനാണെങ്കിലും ആ പിന്നെ എന്താ പറയുന്നത്, പിന്നെ ഭഗവാന്റെ കാൽക്കീഴിൽ ചെന്നിരിക്കുകയും തലക്കീഴിൽ ചെന്നിരിക്കുകയും അത് ഭഗവാൻ ബുദ്ധിപൂർവ്വം ചെയ്തിട്ട് പോലും അവർക്ക് മറ്റു കാര്യങ്ങളിലൊക്കെ യുദ്ധത്തിന് പുറപ്പെടേണ്ടതായിട്ട് വന്നു. പക്ഷെ വിജയം വന്നു കഴിഞ്ഞപ്പോൾ ഈ അഞ്ചു പേര് ഭഗ ഭഗവാന്റേതായിട്ടുള്ള നിൽക്കുന്നതായിട്ടുള്ള അഞ്ചു പേരാണ് രക്ഷപ്പെട്ടത്, പാണ്ഡവന്മാരാണ് രക്ഷപ്പെട്ടത്. കൗരവർ മൊത്തം മരിക്കുകയായിരുന്നു. അവസാനം കൃഷ്ണന് ശാപവും കിട്ടി, ഇല്ലേ? അപ്പോൾ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിലും നമ്മുടേതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും മാറണമെങ്കിൽ നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് ഇങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ലളിതാ സഹസ്രനാമം ചുമ്മാ എൻ്റെ അടുക്ക വന്നിട്ട് പൂജ ചെയ്തിട്ട് പറയുന്ന മൂന്ന് ദിവസം കൊണ്ട് ശരിയാവുമോ സാറേ? പക്ഷെ അവരുടെ ദുഃഖം കൊണ്ടായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്, എൻ്റെ കാര്യങ്ങളെല്ലാം മൂന്ന് ദിവസം കൊണ്ട് തീരുവോ? ഒന്നും ഒന്നര രണ്ടും കോടി രൂപയുള്ളവരൊക്കെ ആയിരിക്കും, ചിലപ്പോൾ കടമുള്ളവരൊക്കെ ആയിരിക്കും വരിക. ഇത് ഈ ഒരാഴ്ച കൊണ്ട് തീർത്ത് തീർത്താൻ പറ്റുമോ? ഏ അതെങ്ങനെ പറ്റും? അപ്പോൾ നമ്മളൊരു മാർഗം മാത്രം മാർഗം മാത്രം കാണിച്ചു കൊടുക്കുകയാണ്. ആ മാർഗത്തിൽ കൂടെ മാർഗത്തിൽ കൂടെ സഞ്ചരിക്കത്തില്ല. Jyothisham പറയുന്ന ആ മാർഗത്തിൽ ആ മാർഗത്തിൽ നേരിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആൾക്കാർ വരുന്നത്, എല്ലാവരോടും ഞാൻ സൽ സൽഗതിയിൽ പോകാനായിട്ട് സൽമാർഗങ്ങൾ, ഒരു പൂജ ഒരാൾക്ക് മാത്രമേ എനിക്കൊരു പൂജ കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എനിക്ക് പൂജ കഴിക്കാം, കബഡി കഴിക്കാം, മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. ഞാൻ എനിക്ക് വരുന്ന ഒരാളോട് പറഞ്ഞു, അതുകൊണ്ട് എപ്പോഴും ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഞാനൊരു നിങ്ങളൊരു ഒരു ഒരു കാര്യം നോക്കൂ, ഒരു ചെടി ചെടി വെക്കുന്നതായിട്ടുള്ള ഒരു പൂ പൂന്തോട്ടം പൂന്തോട്ടം വികസിപ്പിച്ചെടുത്തിട്ട് ആ പൂക്കൾ വിൽക്കുന്നതായിട്ടുള്ള അല്ലെ പൂച്ചെടി വിൽക്കുന്നതായിട്ടുള്ള ഒരാളെ ശ്രദ്ധിക്കുക. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ പൂന്തോട്ടത്തിൽ ഇഷ്ടംപോലെ നല്ല പൂക്കൾ കാണും. അദ്ദേഹം അതിനെ അതുപോലെ പരിപോഷിച്ച് വളർത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് കാണാൻ സുന്ദരം. നല്ല റോസപ്പൂ നിൽക്കുന്ന കാണാം, നല്ല ഡാലിയ നിൽക്കുന്ന കാണാം, ഒരുപാട് ഒരുപാട് നല്ല ചെടികൾ നിൽക്കുന്നത്. അദ്ദേഹം അതിനെ പരിപോഷിച്ചു. എന്നിട്ട് അതങ്ങോട്ട് തന്നിട്ട് നമ്മളെടുക്ക പറയാ നിങ്ങൾ ഇന്ന പോലൊക്കെ ചെയ്യണം. അപ്പൊ ആ മോഹം കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നിർത്തി വളർത്തും. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യത്തില്ല. അപ്പൊ ചെയ്യാതിരിക്കുമ്പോൾ എന്തോ ആ പൂ കരിഞ്ഞു പോകും എന്ന് പറഞ്ഞോണ്ട് നമ്മളൊരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടെല്ലാം അങ്ങ് മാറി. അല്ലെങ്കിൽ ഒരു ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടെല്ലാം അങ്ങ് മാറി. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഭഗവാനെ കൃഷ്ണ എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ തടസ്സങ്ങളും മാറ്റി, എന്നെ എസ് എൽ സിക്കും പാസ്സാക്കി, എന്നെ പ്ലസ് ടുവിനും പാസ്സാക്കി, എന്നെ ഡിഗ്രിക്കും പാസ്സാക്കി, പിന്നെ എന്നെ എന്താ പറയുക എൻട്രൻസിനും പാസ്സാക്കി, എം ബി ബി എസ് ആക്കി ഡോക്ടറാക്കി മാറ്റി, എനിക്ക് നല്ലൊരു ബംഗ്ലാവും മറ്റു കാര്യങ്ങളൊക്കെ അഞ്ചാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി എന്ന് പറഞ്ഞിട്ട് ഇനി പോരുക. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകണ്ടേ? ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈശ്വരൻ അത് സാധിച്ചു തരും? ഇല്ല, വീണ്ടും വീണ്ടും പോകണം. മനുഷ്യജന്മം അതാണ്. അതാണ് കലിയുഗം. അതാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം. നമ്മൾ എന്തിനെ നമുക്ക് എന്നും ദുരിതമാ ദുരിതമാന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ദുരിതമേ ഉണ്ടാവും.
ദുരിതമേ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ മന്ത്രങ്ങൾക്ക് ശക്തിയുള്ള സാധനമാണ്. ആ മന്ത്രം കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ, ആ മന്ത്രം അല്ലെങ്കിൽ ആ പൂജ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മളൂടെ ചെയ്യണം. ചിലർ പറയും സുദർശന ഹോമം നടത്തി, അഘോരഹോമം നടത്തി, ഇന്ന നടത്തി, മറ്റു കാര്യങ്ങൾ നടത്തി, ഇതെല്ലാം നടത്തി, പക്ഷെ ഒരു പ്രയോജനം ഇല്ല. അല്ലെ സ്ഥലരക്ഷ, വീടിന് സ്ഥലരക്ഷ ചെയ്തു, ഓ ഒരു രക്ഷയുമില്ല. ആ സ്ഥലരക്ഷ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലരക്ഷ അശുദ്ധിയാക്കാതെ ശുദ്ധവൃത്തിയോടുകൂടി എത്രയും നാൾ നമ്മൾ കൊണ്ടു നടക്കുന്നു അത്രയും നാൾ അതിൻ്റെ ഫലം ഉണ്ടാകും. അതാരും ചെയ്യത്തില്ല. ഒറ്റ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ആ സ്ഥലരക്ഷയായി, സുദർശനഹോമമായി, പിന്നെ നമ്മൾ നാമം നാമം ജപിക്കണ്ട, അല്ലെ മറ്റു കാര്യങ്ങൾ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം കൊണ്ടെല്ലാം അങ്ങ് തീരുമെന്നൊന്നും പിന്നെ നമുക്ക് നിശ്ചയിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഭഗവത് ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിഷയം ഞാൻ പറഞ്ഞേ. അതിനാണ് മന്ത്രങ്ങൾ. ലളിത സഹസ്രനാമം ഏറ്റവും ഉത്തമമാണ് ഈ കലിയുഗത്തിൽ. ഒന്നും വേണ്ട, കലിയുഗത്തിലെ ഏറ്റവും വലിയൊരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് നിങ്ങൾ ചൊല്ലി നോക്കൂ. പക്ഷെ അത് ഉള്ളറിഞ്ഞ് ചെല്ലുക, ഭഗവാൻ നമ്മളിലാണെന്നുള്ള രീതിയിൽ ചെല്ലുക, നമ്മളെ അർപ്പിച്ചു കൊടുക്കുക. നമ്മളിൽ തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്, നമ്മളാണ് ഭഗവാൻ, അല്ലേ? എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത് അതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വാശി പിടിച്ചിട്ട് ഇരുപത്തേഴ് ദിവസം കൊണ്ട് ശരിയാവും, ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ശരിയാവും, അമ്പത്തൊന്ന് ദിവസം കൊണ്ട് ശരിയാവും. അപ്പം ആ തടസ്സം ഒന്ന് മാറിക്കിട്ടണ്ടേ? ഒരു പിന്നെ ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ ആ ചെടി വളരണ്ടേ? അതിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനൊരു ക്രമമുണ്ട്. ഒരു തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വർഷം കൊണ്ടേ അത് വളർന്ന് കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞൊരു പൂജ ആ അത്രയും വർഷം ചുമ്മാ അവിടെ വെച്ചിട്ട് വെള്ളം ഒഴിക്കാതെ മറ്റു കാര്യങ്ങൾ ഒഴിക്കാതെ ഇങ്ങനെ പോന്നാൽ മതിയോ? ഒരിക്കലും പറ്റില്ല. അപ്പം നമ്മൾക്കൊരു പൂജ കഴിപ്പിച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം പോയിട്ട് അതിന് കാര്യമില്ല. അതിന് തത്തുല്യമായ രീതിയിൽ അതിനെ കൊണ്ടുപോകണം. നമ്മളൊരു പുതിയ വാഹനം മേടിക്കുന്നു, വെറുതെ വീട്ടിൽ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ വാഹനം അവിടെ ഇരുന്നോട്ടെന്ന് പറഞ്ഞത് അത് വല്ലപ്പോഴും തുടച്ച് വൃത്തിയാക്കിയെങ്കിലൊക്കെ അത് വൃത്തിയാവുള്ളൂ. എന്തിനാണ് നമ്മൾ വാഹനമൊക്കെ എല്ലാ ദിവസവും കഴുകിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്? അത് നമ്മൾ പല്ല് തേക്കുന്നുണ്ട്. അത് നിത്യമായിട്ട് രാവിലെ എണീക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നും പല്ല് തേക്കണമെന്നല്ലേ? അല്ലെ പിന്നെ ഒരു ദിവസം മാത്രം പല്ല് തേച്ചാൽ പോരെ, പിന്നെ പല്ല് തേക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചിന്തിക്കും നിത്യമായിട്ടുള്ള കർമ്മങ്ങൾ, നിത്യാഭ്യാസി ആന എടുക്കും. അപ്പോൾ നിത്യമായിട്ട് നമുക്ക് തോന്നും രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് ആകണമെന്ന് നമുക്ക് തോന്നും. എന്ന് പറഞ്ഞ പോലെ ഈശ്വരനാമജപത്തിനും അതുപോലുള്ളൊരു ഒരു എന്താ പറയുക മാനസിക സ്വസ്ഥത നമ്മൾ കണ്ടുപിടിക്കണം. നമുക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് കഷ്ടകാലം വരുമ്പോൾ മൊത്തം ആർക്കാണ് കുറ്റം? നമ്മുടെ സാമാന്യനുള്ള എല്ലാ മനുഷ്യരുടെ ഒരു ചിന്തയാണ്, കഷ്ടകാലം വരുമ്പോൾ മൊത്തവും നമുക്ക് ഈശ്വരനെ കുറ്റം പറയും. ഓ, ഞാൻ ഇത്രയും നാൾ ഈശ്വരനെ വിളിച്ചിട്ട് എൻ്റെ മോനെ ഗൾഫിൽ പോയില്ല, എൻ്റെ എൻ്റെ മോക്ക് കല്യാണമായിട്ടില്ല, എൻ്റെ മോൻ രക്ഷപ്പെടുന്നില്ല, എനിക്കൊരു വീടായിട്ടില്ല, എനിക്കൊരു വാഹനം കിട്ടിയിട്ടില്ല, അപ്പുറത്തെ വീട്ടിലെ അവരാണെങ്കിൽ ഇതൊന്നും ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
വൈദ്യം, Jyothisham, മാന്ത്രികം എല്ലാം നമ്മൾ രഹസ്യമായിട്ടാണ് ചെയ്യുക. അതാണ് മാന്ത്രികം ചെയ്യുന്നത് രഹസ്യമായിട്ടായിരിക്കണം, ഔഷധം കഴിക്കുന്നത് രഹസ്യമായിട്ടായിരിക്കണം. പഴയ കാലത്തൊരു എണ്ണ കാച്ചുവാന്നേ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെക്കുവാണെങ്കിൽ പോലും അതിൻ്റെ അടുത്ത് അടുപ്പിക്കത്തില്ല. നല്ലൊരു ആഹാര പദാർത്ഥം വെച്ച് കഴിഞ്ഞാൽ അഗ്നിക്കിരയാക്കും. ഒരു ലേശം എടുത്ത് അഗ്നിക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ, അല്ലേ? അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ഇപ്പൊ അത് കഴിച്ചിട്ട് വയറ് വയറ് ചീത്തയായി പോയി കഴിഞ്ഞാൽ ഡോക്ടർ എടുക്കാൻ പോയാൽ പറ്റത്തില്ല. ഡോക്ടർ അവസാനം കൈ മലത്തും, നിങ്ങൾ അമ്പലത്തിലോ എവിടെയെങ്കിലും പോയതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഓതിയിടാൻ പറയും. ഇത് പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്നുള്ള സത്യം. ആ ശക്തിയെ നമ്മൾ ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ വേണം. അല്ലാതെ നമ്മൾ കഷ്ടത വരുമ്പോൾ മാത്രം ഭഗവാനെ കുറ്റപ്പെടുത്തരുത്. പല ആൾക്കാരുമുണ്ട്. അല്ലെങ്കിൽ ഒരു പൂജ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കഷ്ടതകൾ കൊണ്ടാണ് ഒരു ജ്യോത്സ്യൻ എടുക്കലോ അല്ലെങ്കിൽ പിന്നെ ഒരു പരിഹാരം കാണാനായിട്ട് എത്തുന്നത്, അല്ലേ? ആ കഷ്ടതയെ ഒരു ജ്യോത്സ്യൻ എന്താ ചെയ്യുന്നത്? ആ കഷ്ടത മറിച്ച് കടന്നതിന് ശേഷം ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു കണ്ടകശനി ഏഴര ശനി ഒക്കെ ഉള്ളപ്പോഴാണ് നിങ്ങൾ എൻ്റെ അടുക്കൽ വരിക. ദോഷമുള്ളപ്പോഴേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുള്ളൂ. എന്നുവെച്ചാൽ സംപ്രേര്യമാണേന അവശ്യ ശരീരി പ്രസഹ്യമാനേന ശുഭാശുഭേന. ഒന്നേ ഒരു സംപ്രേരണ കൊണ്ട് വരാം, സംപ്രേരണ കൊണ്ട് ഇന്നടുത്തൊരു ജ്യോത്സ്യനുണ്ട്, കുഴപ്പമൊന്നുമില്ല, പോയി നോക്കാം. അങ്ങനെ കലേഷ് കുമാറിൻ്റെ അടുക്കൽ വരുന്ന ആൾക്കാരുണ്ട്. അവശ്യ ശരീരം, മനസ്സ് ശരീരമൊക്കെ ആവശ്യമായി കഴിയുമ്പോൾ എൻ്റെ അടുക്കൽ വരും. പ്രസഹ്യമാനേന ശുഭാശുഭാന, പ്രസഹ്യത കൊണ്ട് എൻ്റെ അടുക്കൽ വരുന്ന ആൾക്കാരുണ്ട്. പ്രസഹ്യത മീൻസ് എന്ന് പറഞ്ഞാൽ ഒരാൾ എൻ്റെ അടുക്കൽ വന്നു എന്ന് വിചാരിക്കുക. ആ വന്നതിന് ശേഷം ഞാൻ കവടിയെല്ലാം വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയി കഴിയുമ്പോൾ അവരുടെ വിചാരം വേറെ എന്തെങ്കിലും ചെയ്തു എന്നുള്ളതാണ്. അവരുടെ ചേ ചേട്ടനോ അനിയനോ അവരുടെ ശത്രുവായിരിക്കും. അവരിത് കാണും, ഇത് ഇറങ്ങിപ്പോകുന്നത്. ആ അപ്പം കലേഷ് കുമാറിൻ്റെ അടുക്ക പോയില്ലേ, അപ്പം മറ്റേ അനിയ അനിയനെയും ചേട്ടനെയും എനിക്കറിയാവുന്നതായിരിക്കാം. അപ്പോൾ അനിയൻ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഇത് അറിയാനായിട്ട് കയറി വരും. എങ്ങനെയെങ്കിലും അറിയാനായിട്ട് കയറി വന്നിട്ട് ആ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവസാനം ചോദിക്കും, എൻ്റെ ചേട്ടൻ എന്തിനാ വന്നേ, എൻ്റെ അനിയൻ എന്തിനാ വന്നേന്ന് ചോദിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ്, ശരിയല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മോശം അല്ലാത്തപ്പോൾ എന്തോ പറയുന്നത്, മകൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ കഴിവാണ്, എൻ്റെ മകൻ അങ്ങനാണ്. പിന്നെ ഒരു പത്ത് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സായി കഴിയുമ്പോൾ എവിടെയെങ്കിലും പോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്തോ ഏതായാലും അനധികൃതമായിട്ട് കാശുണ്ടാക്കുന്ന ആൾക്കാരെ ഏറ്റവും വ്യക്തമായിട്ട് നമുക്കറിയാം. ഒരു മാസം മുപ്പത് ദിവസമാണ്. ആ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു മാന്യമായ ഒരു വേതനം കിട്ടുന്ന ഒരാളെ ആ മുപ്പത് മുപ്പത് ദിവസം കൊണ്ട് എത്ര രൂപ നമുക്ക് കിട്ടുമെന്ന് എല്ലാ കണക്ക് പഠിച്ച ആൾക്കാർക്കും ആലോചിച്ചാൽ നമുക്ക് കിട്ടും. അതിൻ്റെ അപ്പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ കഴിവുമായിരിക്കും, അല്ലെ മറ്റൊരാളിൽ നിന്ന് തന്നെ ആർജിക്കുന്നതുമായിരിക്കും. അതിലെന്തെങ്കിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളും കാണും, ഇല്ലേ? അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് പറയും എൻ്റെ മോൻ്റെ മിടുക്കാണ്, എൻ്റെ മോൻ എൻ്റെ മകളെ അങ്ങനെ കല്യാണം കഴിച്ചു, പിന്നെ ഒരു അഞ്ഞൂറ്റൊന്ന് പവൻ കൊടുത്തു, കാറ് കൊടുത്തു, പിന്നെ ഇതെല്ലാം പറയും. അന്നേരം ഈശ്വരനും വേണ്ട, ഒന്നും വേണ്ട. അപ്പം വേണമെങ്കിൽ ഈശ്വരനൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈശ്വരന് കാശ് കൊടുക്കും.
എൻ്റെ പേരിൽ അവിടെ ഒരു ഇത് പോസ്റ്റർ അടിച്ചിട്ട് ഇന്ന സാധനം ചെയ്തേര്, അപ്പുറത്ത് എൻ്റെ വകയെന്ന് എഴുതി വെക്കണം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇത് മൂടോടങ്ങ് പോയി കഴിയുമ്പം എൻ്റെ ഭഗവാനെ, എൻ്റെ കുഞ്ഞ് ഇത്രയൊക്കെ ചെയ്തല്ലോ, എന്നിട്ട് നീ ഇങ്ങനെ കാണിച്ചല്ലോ, ഏ എപ്പോ ഭഗവാനാണ് കുറ്റം. ഇതിനൊക്കെ കാര്യം നമ്മൾ എന്നും ഒരുപോലെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നും ഒരു കടവും ഇല്ലാതെ, എന്നും ഒരു ദുഃഖവും ഇല്ലാതെ, ഭാര്യ ഭർത്തൃ ബന്ധവും മക്കളുമായിട്ടുള്ള ബന്ധവും സുഗമമായിട്ട്, ഏ ചില കടമൊന്നും ഇല്ലാതെ, ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ സുഖമായിട്ടില്ലാതെ, ഈശ്വരനെയൊക്കെ വിളിച്ച് നന്മയൊക്കെ ചിന്തിച്ച് അങ്ങനെ പോകുന്ന ജീവിതം. അതുകൊണ്ട് ഈശ്വരനോടൊന്നും ചോദിക്കണ്ടെന്നല്ല, ഈശ്വരനോട് ചോദിക്കണം, ഭഗവാനെ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അതൊക്കെ നമ്മൾ ചിന്തിച്ച് വേണം ഈശ്വരനോട് കാര്യങ്ങൾ ചോദിക്കുക. അതാണ് എല്ലാവരും വിളിച്ചു ചോദിക്കുന്നത്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഈശ്വരമയമാണ് നമ്മളെല്ലാം. അതിനെ എത്രയും നമ്മൾ കൂട്ടി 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 കൂട്ടിയെടുക്കുന്നോ, ഈശ്വര ചൈതന്യാവസ്ഥ കൂട്ടിയെടുക്കുന്നോ, അതിൻ്റെ അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഫലമുണ്ടാകും. സംശയമില്ലാത്ത കാര്യമാണ്. ഈശ്വരനെ മുറുകെ പിടിച്ചോ എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യർക്കും ദുഃഖമില്ല, ദുഃഖമില്ലാത്ത ആരുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഈശ്വരൻ തന്ന ദുഃഖമാണ്, അത് നമ്മൾ കൈകാര്യം ചെയ്ത് പോകണം. മനുഷ്യരെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അവനവന് ഓരോ കാര്യങ്ങൾ കാണും ഇല്ലേ? ഈ പറയുന്നത് എനിക്കും കാണും, നാളെ എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം കാണും, നാളെ മറ്റു കാര്യങ്ങൾ കാണും. അത് ഞാൻ എങ്ങനെ തരണം ചെയ്യുന്നു, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മനുഷ്യൻ. അതിനെ നമ്മൾ മറികടന്ന് പോകണം. ആ തടസ്സങ്ങളെ മറികടന്ന് പോകുമ്പോഴാണ് നമുക്ക് വിജയവും പ്രാധാന്യം. അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കുക, എനിക്ക് അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എപ്പോഴും ഞാൻ അതപ്പതന അതപ്പതന പറഞ്ഞുകൊണ്ടിരുന്ന വീണ്ടും വീണ്ടും നന്മയിലേക്ക് ചിന്തിക്കുക, നല്ലത് വരും, നല്ലത് വരും, നല്ലത് വരും എന്നുള്ളത്. അതാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. പതിനേഴാമത്തെ അധ്യായം എടുത്തു വെച്ച് വായിച്ചു നോക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്മകൾ മാത്രം ചിന്തിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടെങ്കിലേ എല്ലാത്തിനും ഫലം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ലളിതാ സഹസ്രനാമം ജപിച്ചാലും വിഷ്ണു സഹസ്രനാമം ജപിച്ചാലും കോടാനുകോടി മന്ത്രം ജപിച്ചാലും മനസ്സ്, ആ മനസ്സ് എവിടെ അർപ്പിക്കുന്നു, ഏകാഗ്രത എവിടെ അർപ്പിക്കുന്നു, അവിടെ മാത്രമാണ് ഈശ്വരൻ്റെ മയം ഉണ്ടാകുന്നത്, ചൈതന്യം ഉണ്ടാകാതെ. അതങ്ങോട്ട് സ്ഫുരിക്കും. അതങ്ങോട്ട് സ്ഫുരിച്ചു കഴിയുമ്പോൾ ഈശ്വരൻ താനേ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു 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 അവസ്ഥാന്തരം ഉണ്ടാവും. സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് തോന്നും, പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് ജോലിക്ക് പോകണമെന്ന് തോന്നും, മറ്റു കാര്യങ്ങൾ തോന്നും. ഈ അലസത വരുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. അതിനാണ് ഈശ്വരനെയും ധ്യാനവും മറ്റു കാര്യങ്ങളൊക്കെ പഴയ കാലം തൊട്ട് ഋഷിമാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യണം. ഈ കലിയുഗത്തിൽ അങ്ങനെ കൃത്യമായിട്ട് ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. എനിക്ക് പോലും കൃത്യമായിട്ട് നല്ലൊരു പൂജ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മനസ്സ് പതറിപ്പോകുന്ന എത്രയോ എത്രയോ ഇതുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സ് പതറാം. എല്ലാവർക്കും തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെന്ന് പറഞ്ഞാൽ തെറ്റിൻ്റെ കൂടാരമാണ്, കൂമ്പാരമാണ്.
തെറ്റില്ലാത്ത ഒരു മനുഷ്യരില്ല. അതിനെ സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നവരാണ് മനുഷ്യർ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല മനുഷ്യനായിട്ടും നല്ല ഈശ്വര വിശ്വാസിയായിട്ടും ഒക്കെ ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.